MBBSഉം BDSഉം കഴിഞ്ഞാൽ ഏറ്റവും മോസ്റ്റ് പ്രോമിസിങ് എന്ന കരിയേഴ്സായിട്ട് വിദ്യാർത്ഥികൾ തിരഞ്ഞെടുക്കുന്ന വെറ്റിനറിയെ, അതുപോലെ തന്നെ മറ്റ് medical allied, agriculture, fisheries, biotechnology ഒക്കെ തുടങ്ങിയിട്ടുള്ള നിരവധി അലൈഡ് കോഴ്സുകൾക്ക് കേരളത്തിലെ കീമിൻ്റെ മെഡിക്കൽ റാങ്ക് പട്ടികയിൽ നിന്ന് അതിൻ്റെ ചോയ്സ് ഫില്ലിംഗ്, അതിൻ്റെ അഡ്മിഷനുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഒന്നാം ഘട്ടം സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അതിനെപ്പറ്റിയാണ് നമ്മളിന്ന് പറയാൻ പോകുന്നത്. അപ്പോൾ അതിൻ്റെ ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. അപ്പോൾ എന്തായാലും എല്ലാവരും കുറേ നാളായിട്ട് കാത്തിരിക്കുമായിരുന്നു എപ്പോഴാണ് തുടങ്ങുക എന്നുള്ള രീതിയിൽ ചോദിച്ചുകൊണ്ട്. അപ്പോൾ എന്തായാലും ഇത് ഏറ്റവും പ്രോമിസിങ് ആയിട്ടുള്ള കരിയറാണ്, സംശയമില്ല. കാരണം ഈ മേഖലയിലേക്കുള്ള ഒരു സീറ്റുകളുടെ എണ്ണം കുറച്ച് നിയന്ത്രിതമായിട്ടുള്ളതാണ്. പ്രത്യേകിച്ച് വെറ്റിനറി ആയിക്കോട്ടെ, അല്ലെങ്കിൽ അഗ്രികൾച്ചർ ആയിക്കോട്ടെ, അല്ലെങ്കിൽ കോർപ്പറേഷൻ ബാങ്കിങ്, ക്ലൈമറ്റ് ചേഞ്ച്, അതേപോലെ ബയോടെക്നോളജി. അപ്പോൾ ഇങ്ങനെയുള്ള നിങ്ങളുടെ താല്പര്യത്തിനനുസരിച്ച് പ്രത്യേകം ശ്രദ്ധിക്കുക. ഈ ഒരു കോഴ്സുകളിലേക്ക് നമ്മൾ പോകുമ്പോൾ എപ്പോഴും നമ്മൾക്ക് നമ്മുടെ താല്പര്യവും നമ്മുടെ ഇൻട്രസ്റ്റും അതേപോലെ തന്നെ നമ്മുടെ സ്കില്ലും കാര്യങ്ങളൊക്കെ പരിഗണിക്കണം. വെറ്റിനറിയും അതേപോലെ ഈ മേഖലകളൊക്കെ ഒരു സ്പെസിഫൈഡ് ആയിട്ടുള്ള മേഖലയാണ്. അതിനകത്ത് നിങ്ങൾ കരിയർ ഡൈവേഴ്സ് ചെയ്തിട്ട് അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഒരു ഇതിലേക്ക് മാറുക എന്ന് പറഞ്ഞാൽ അത്ര എളുപ്പമുള്ള കാര്യമല്ല. ഒരു സ്പെഷ്യലൈസ്ഡ് ആയിട്ടുള്ളൊരു മേഖലയാണ്. അപ്പം വെറ്റിനറിയൊക്കെ പോകാൻ നോക്കുന്ന ആളുകൾ പ്രത്യേകിച്ച് MBBSഓ BDSഓ കിട്ടാതെ നിങ്ങൾ എടുക്കുന്ന ഒരു രീതി മാറ്റിയിട്ട് ആ മേഖലയെപ്പറ്റി ശരിക്കും മനസ്സിലാക്കിയെടുക്കുക. ഓക്കെ, അല്ലാന്നുണ്ടെങ്കിൽ പിന്നീട് നിങ്ങൾക്കൊരു കരിയർ ഡീറെയിലൊക്കെ വന്നു പോകുന്ന സാഹചര്യം ഉണ്ടാവും. അതുപോലെ തന്നെ ഇപ്പോൾ അഗ്രികൾച്ചർ ആയിക്കോട്ടെ, നിരവധി അവസരങ്ങളുള്ളതാണ്. ഗവൺമെൻറ് മേഖലയിലായിക്കോട്ടെ, അല്ലെങ്കിൽ ഇനി പ്രൈവറ്റിലാണെങ്കിലും ശരി, ഇത്തരത്തിലൊക്കെ ഒരുപാട് ഫാമുകളിലൊക്കെ അവസരങ്ങളുള്ളതാണ്. അപ്പോൾ അതേ പറ്റിയിട്ടാണ് അപ്പോൾ ശ്രദ്ധാപൂർവ്വം എടുക്കുക എന്നുള്ളതാണ്. കാരണം ഒരു സ്പെഷ്യലൈസ്ഡ് മേഖലയാകുമ്പോൾ എപ്പോഴും ശ്രദ്ധ വേണം. 9-ാം തീയതി മുതൽ തുടങ്ങി 9-ാം തീയതി വരെ, ഇന്ന് മുതൽ 9-ാം തീയതി 3 മണി വരെ നമുക്കതിൻ്റെ ചോയ്സുകൾ കീമിൻ്റെ ഔദ്യോഗിക വെബ്സൈറ്റിനകത്ത് നിങ്ങൾക്ക് നിങ്ങളുടെ ആപ്ലിക്കേഷൻ നമ്പറും ഡീറ്റെയിൽസും കൊടുത്ത് കയറാം. ഓക്കെ, എടുത്ത് കയറിയിട്ട് നിങ്ങൾക്ക് ചോയ്സ് ഫില്ല് ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് ഈ ഘട്ടത്തിലൊരു എഞ്ചിനീയറിങ്ങിൻ്റെയോ അല്ലെങ്കിൽ BDSഓ മറ്റോ സീറ്റുകളിലൊക്കെ നിങ്ങളുണ്ടെങ്കിലും ഇത് നിങ്ങൾക്ക് ചോയ്സ് കൊടുക്കാം. പക്ഷേ ചോയ്സ് കൊടുത്ത് നിങ്ങൾക്കൊരു സീറ്റ് അനുവദിച്ച് കിട്ടിയാൽ അതെല്ലാം കട്ടായി പോകും. പ്രത്യേകം ഓർമ്മിക്കുക. ഓക്കെ, അപ്പോൾ അത് കട്ട്, കാരണം കീമിൽ നടക്കുന്നത് തന്നെ ആയതുകൊണ്ട് അത് ക്യാൻസൽ ആയതിനു ശേഷമാവും ഇതിനകത്തേക്ക് വരിക. അപ്പോൾ തീർച്ചയായിട്ടും വളരെ ശ്രദ്ധാപൂർവമായിരിക്കും ഇതിനകത്ത് ചോയ്സ് കൊടുക്കേണ്ടത്. അപ്പോൾ ഇതിനകത്ത് ഗവൺമെൻറ്റിൻ്റെതാണ് ഈ പറഞ്ഞ അലൈഡ് കോഴ്സുകളിൽ പൂർണ്ണമായിട്ടും ഇത് ഗവൺമെൻറ്, അതേപോലെ തന്നെ എയ്ഡഡ് മേഖലയിലുള്ള സീറ്റുകളാണുള്ളത്. അപ്പോൾ എന്തായാലും ഏതാണ്ട് ഒരു ഫീസ് ഇല്ലാതെ തന്നെ പഠിക്കുന്ന രീതിയിൽ തന്നെയാണ് ഉണ്ടാവുക. വളരെ കുറഞ്ഞൊരു ഫീസ് മാത്രമാണ് ഇതിനകത്ത് വരുന്നത്. അപ്പോൾ എന്ത് തന്നെയാണെങ്കിലും ഈ സമയത്തിനകത്ത് നോക്കുക. ഇനി നമുക്കിതിൻ്റെ വിശദമായിട്ടുള്ള കാര്യങ്ങളൊന്ന് നോക്കാം. കോർപ്പറേഷൻ ബാങ്കിങ് ഒക്കെ വളരെ പ്രോമിസിങ് ആയിട്ടുള്ള ഒരു കരിയറാണ്. എന്തെല്ലാം കോഴ്സുകളാണ് ഇതിനകത്തുള്ളതെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെയാണ് ആയുഷ് കോഴ്സുകളും വരുന്നത്. ഒക്കെ ഒരേ ചോയ്സുകൾ ലിസ്റ്റിൽ നമുക്ക് കാണാൻ സാധിക്കും. അതും വലിയൊരു സൗകര്യം തന്നെയാണ്. ആയുർവേദത്തിനെ സംബന്ധിച്ചിടത്തോളം അതിന് അതിൻ്റേതായിട്ടുള്ളൊരു റാങ്ക് പട്ടിക, +2 തലത്തിൽ ബയോളജി സംസ്കൃതം പഠിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിനൊരു 8 മാർക്കെല്ലാം കൺസിഡർ ചെയ്ത് തീർച്ചയായിട്ടും അതും കൂടെ ചേർത്തിട്ടുള്ളൊരു ഇതായിരിക്കും അതിനകത്ത് വരുന്നത്. ഇനി ഇതിൻ്റെ മറ്റ് ഫീസുമായി ബന്ധപ്പെട്ട് ഇതിൻ്റെ ഒരു ഷെഡ്യൂൾ നമുക്ക് നോക്കാം. 9-ാം തീയതി വരെ നമുക്ക് ചോയ്സ് കൊടുക്കാം, 3 മണി വരെ. 10-ാം തീയതി ഒരു പ്രൊവിഷണൽ വരും, 11-ന് ഫൈനൽ വരും. 12 മുതൽ 18 വരെയുള്ള 7 ദിവസത്തിനകത്ത് നിങ്ങൾക്ക് ലഭിച്ച ആ കോളേജിൽ പോയി ജോയിൻ ചെയ്യണം. ഓണം ഈ സമയത്താണ് ഇതിനകത്ത് വരുന്നത്. ഇനി അതേപോലെ തന്നെ 18-ാം തീയതി 5 മണിക്ക് മുമ്പായിട്ട് അതിൻ്റെ കംപ്ലീറ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ സിയിലേക്കുള്ള സൈറ്റിനകത്ത് അപ്ഡേറ്റ് ചെയ്ത് ആ കോളേജുകൾ അതായത് കോളേജ് കംപ്ലീറ്റ് ചെയ്യുന്നതായിരിക്കും. അതുപോലെ തന്നെ ഇതിൻ്റെ മെറിറ്റ് ലിസ്റ്റ് നമുക്കറിയാം, സ്റ്റാറ്റ്യൂട്ടറി മെറിറ്റ് ലിസ്റ്റാണ് ഇതിനകത്ത് പരിഗണിക്കപ്പെടുന്നത്. ഇനി കോളേജുകളെ പറ്റി നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഫീസിനെ പറ്റി പറയുകയാണെങ്കിൽ അഗ്രികൾച്ചറിന് 15,750, ഫോറസ്റ്റ് 15,750, വെറ്റിനറി 22,869, കോർപ്പറേഷൻ ബാങ്കിങ് 15,750, അത് തന്നെയാണ് ക്ലൈമറ്റ് ചേഞ്ചിനും വരുന്നത്. Then ബയോടെക്നോളജിക്ക് 31,500 രൂപയാണ്, ഫിഷറീസിന് 17,700. ഈ മേഖലയിൽ പ്രത്യേകിച്ച് നമുക്കറിയാം ഗവൺമെൻറ് കോളേജുകൾ മാത്രമാണ് ഇതിനകത്ത് ഉള്ളത്, ഗവൺമെൻറ് ആൻഡ് എയ്ഡഡ് കോളേജുകളാണ് ഉള്ളത് അതിനകത്ത്. ഇനി യെസ്, അഗ്രികൾച്ചറിന് 4 കോളേജുകളാണ് ഇതിനകത്ത് കാണുന്നത്. കഴിഞ്ഞ വർഷം പുതിയതായിട്ട് വന്നിരുന്ന കോളേജിനകത്ത് കാണാനില്ല എന്നുള്ള പ്രത്യേകം ഓർമ്മിക്കുകയാണ്. യെസ്, ഫോറസ്ട്രിക്ക് തൃശ്ശൂരിലുള്ള KAUയുടെ കേരള അഗ്രികൾച്ചർ യൂണിവേഴ്സിറ്റിയുടെ ഭാഗമായിട്ടാണ് ഫോറസ്ട്രി ഉള്ളത്. അതുപോലെ കോർപ്പറേഷൻ ബാങ്കിങ് അവിടെ തന്നെയാണ്, ക്ലൈമറ്റ് ചേഞ്ച് അവിടെ തന്നെയാണുള്ളത്, അതുപോലെ ബയോടെക്നോളജിയും അവിടെ തന്നെയാണുള്ളത്. BVSc Pookode അതിൻ്റെ യൂണിവേഴ്സിറ്റി ക്യാമ്പസിലും തൃശ്ശൂരിലുമാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. കുഫോസിന് പയ്യന്നൂർ ക്യാമ്പസിലും കൂടെ ഉണ്ട്. ഇങ്ങനെയാണ് അതിനകത്ത് വരുന്നത്. അപ്പോൾ എന്തുതന്നെയാണെങ്കിലും ഈ ഒരു ഘട്ടത്തിൽ നിങ്ങൾക്കൊരു പ്രവേശനം ലഭിക്കാനായിട്ട് ഈ പറഞ്ഞ ഇതിനകത്ത് സീൻ്റെ അകത്ത് കയറി നിങ്ങൾ ചോയ്സ് ഫില്ല് ചെയ്യണം. ആ സ്ക്രീൻ ഉണ്ടായിരുന്നില്ല അല്ലേ? ഓക്കെ, യെസ്. അപ്പം ഇനി വെറ്റിനറിയെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം കേരളത്തിൽ അത് പറയുമ്പോൾ നമുക്കറിയാം ഗവൺമെൻറ് സീറ്റുകൾ മാത്രമാണ് ഉള്ളത്. അപ്പോൾ ഈ ഒരു സീറ്റുകൾ കിട്ടാത്ത ഈ ഒരു മേഖല ഒത്തിരി ആസ്പിരൻസ് നമ്മുടെ സംസ്ഥാനത്തുണ്ട്. അപ്പോൾ ഇവിടെ കിട്ടാൻ സാധ്യത ഇല്ലാത്ത ആൾ കഴിഞ്ഞ വർഷത്തെ ഒരു എന്താ പറയുക, നമ്മുടെ ലാസ്റ്റ് റാങ്കൊക്കെ നോക്കുമ്പോൾ അതിൻ്റെ ഏതാണ്ട് കിട്ടാൻ സാധ്യത ഉള്ള ആളുകൾ തീർച്ചയായിട്ടും നോക്കണം. അല്ലാത്ത ആളുകളെ സംബന്ധിച്ചിടത്തോളം ഇവിടെ വെയിറ്റ് ചെയ്ത് സമയം കളയുന്ന വലിയ അർത്ഥമില്ല. അപ്പോൾ തീർച്ചയായിട്ടും അത്തരം വിദ്യാർത്ഥികൾ ഒരു 500 താഴെ മാർക്കൊക്കെ ഉള്ള വിദ്യാർത്ഥികളാണെങ്കിൽ തീർച്ചയായിട്ടും മറ്റ് സംസ്ഥാനങ്ങളിൽ ലഭ്യമായിട്ടുള്ള മറ്റ് ചോയ്സുകൾ ഏതാണ്ട് 20 തുടങ്ങി 40 ലക്ഷത്തോളം രൂപ വരെ വരുന്ന ടോട്ടൽ ഫീ പാക്കേജ് ഇൻക്ലൂഡിങ് ഫുഡും അക്കോമഡേഷനും ഒക്കെ കിട്ടുന്ന തരത്തിലുള്ള പാക്കേജുകളുണ്ട്. ആ അവിടങ്ങളിലുള്ള സീറ്റും നഷ്ടപ്പെട്ടു പോകുന്നതിന് മുമ്പായിട്ട് അത്തരം ആളുകൾ കോൺടാക്ട് ചെയ്യുക. ഇനി അഗ്രികൾച്ചറിനെ സംബന്ധിച്ചോളം ഇങ്ങനെ തന്നെ അഗ്രികൾച്ചറിനാണെങ്കിൽ NAEAB അംഗീകാരമുള്ള ഏതൊരു യൂണിവേഴ്സിറ്റിയിലോ കോളേജിലോ നിങ്ങൾക്ക് ചേരാവുന്നതാണ്. അതാകുമ്പം നിങ്ങൾക്ക് ഒരു ഷുവറായിട്ടുള്ള എന്താണ് അതിൻ്റെ മിനിമം യോഗ്യതയും മാക്സിമം യോഗ്യതയൊക്കെ ഈ NAEABയുടെ അംഗീകാരമുള്ള കോളേജിൽ ചേരുകയാണെങ്കിൽ കിട്ടും. ഇനി മറ്റൊരു അഗ്രികൾച്ചറിനെ പറ്റി പറയുകയാണെങ്കിൽ അഗ്രികൾച്ചറിന് ഇവിടുത്തെ ഈക്വലൻസി കിട്ടണമെന്നുണ്ടെങ്കിൽ ഒരു യൂണിവേഴ്സിറ്റി, നിങ്ങൾ പഠിക്കുന്ന യൂണിവേഴ്സിറ്റി പുറത്താണെങ്കിൽ പോലും ആ യൂണിവേഴ്സിറ്റിക്ക് NAEB അംഗീകാരം ഉണ്ടെങ്കിൽ പോലും മതിയാകും. ഓക്കെ, പഠിക്കുന്ന ഗവൺമെൻറ് യൂണിവേഴ്സിറ്റി ആണെങ്കിൽ തീർച്ചയായിട്ടും എല്ലാ സംസ്ഥാനങ്ങളിലെ യൂണിവേഴ്സിറ്റികൾക്കും എൻ്റെ അറിവിൽ NAEBയുടെ അംഗീകാരം ഗവൺമെൻറ് യൂണിവേഴ്സിറ്റികൾക്കുണ്ട്. അപ്പോൾ അവിടുത്തെ കീഴിൽ വരുന്ന കോളേജിൽ പഠിക്കുന്നതും NAEBയുടെ അംഗീകാരം, സോറി, കേരളത്തിലെ ഈ പറഞ്ഞ നമ്മളെ PSC അംഗീകരിക്കുന്നുണ്ട്. പക്ഷേ എപ്പോഴും ഒരു സേഫ്റ്റി എന്നുള്ള നിലയ്ക്ക് തീർച്ചയായിട്ടും നല്ല സൗകര്യങ്ങളുള്ള മുഴുവൻ അംഗീകാരമുള്ള കോളേജിൽ പഠിക്കുന്നത് ഒരു മിനിമം നമുക്കൊരു സേഫ്റ്റിയാണെന്ന് പ്രത്യേകം ഓർമ്മിപ്പിക്കുകയാണ്. ഓക്കെ, പക്ഷേ വിശദമായിട്ടുള്ളതിൻ്റെ ഒരു ഷെഡ്യൂളും കാര്യങ്ങളും എല്ലാം തന്നെ സിയിലെ ഇതിനകത്ത് വന്നിട്ടുണ്ട്. ഞാനത് ഷെയർ ആയി എന്നാണ് കരുതിയത്. തീർച്ചയായിട്ടും ഇതിൻ്റെ ലിങ്ക് ഞാൻ ഈ വീഡിയോ ഡിസ്ക്രിപ്ഷനിലിടാം, അല്ലെങ്കിൽ കീമിൻ്റെ നമ്മുടെ നോട്ടിഫിക്കേഷനിൽ നമുക്ക് പോയാലും കാണാൻ സാധിക്കും. Okay, so that's it. അപ്പോൾ ഈ അലൈഡുമായി ബന്ധപ്പെട്ട ഒന്നാം ഘട്ടത്തിൽ നമുക്കറിയാം കേരളത്തിൻ്റെ സ്കീം ഒന്നാം ഘട്ടത്തിൽ നമ്മൾ ചോയ്സ് കൊടുത്താലാണ് പിന്നീടുള്ള ഘട്ടങ്ങളിൽ പരിഗണിക്കുക. അതുകൊണ്ട് തീർച്ചയായിട്ടും ഇപ്പോൾ തന്നെ ഇത് രജിസ്റ്റർ ചെയ്യാൻ ശ്രമിക്കുക. ഇനി ഈ പറഞ്ഞ ഇതല്ലാതെ മെഡിക്കൽ അലൈഡ് അല്ലാതെ ആയുഷ് കോഴ്സുകൾക്ക് ആയുർവേദ, യുനാനി, ഹോമിയോ, സിദ്ധ തുടങ്ങിയിട്ടുള്ളതും ഇതിൻ്റെ കൂട്ടത്തിൽ ക്ഷണിച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങളൊരു SC, ST, OBC വിദ്യാർത്ഥിയോ ഫിഷർമാൻ വിഭാഗത്തിൽ വരുന്ന വിദ്യാർത്ഥിയാണെങ്കിൽ ഉടൻ തന്നെ കോളേജുമായിട്ട് കോൺടാക്ട് ചെയ്യാം. അപ്പം തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഏറ്റവും കുറഞ്ഞ ഫീസിൽ, അതുപോലെ തന്നെ ഇനി ഈ റിസർവേഷൻ സ്റ്റുഡൻസ് ആണെങ്കിൽ യാതൊരുവിധ അഡീഷണൽ ഫീസും ഇല്ലാണ്ട് മുഴുവൻ ട്രസ്റ്റ് സ്കോളർഷിപ്പോട് കൂടി പഠിക്കാനുള്ള അവസരമുണ്ട്. അതൊക്കെ നിങ്ങൾക്ക് ഉപയോഗപ്പെടുത്താം. എൻ്റെ കോളേജുമായിട്ട് നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. See best wishes.